ഇതേപോലെ നിങ്ങൾ കായും സോയാബീനും വെച്ചിട്ട് റോസ്റ്റ് ഉണ്ടാക്കിയിട്ടുണ്ടോ? ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ ഇതേപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കൂ കേട്ടോ. അതെങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കിയാലോ. ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും ഞങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്തെന്ന് വെച്ചാൽ ഇന്ന് ഞാനിതാ കായും സോയാബീനുമായിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്കിതുകൊണ്ട് ഒരു അടിപൊളി റോസ്റ്റാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. കായൊന്ന് തൊലി കളഞ്ഞിട്ടെടുക്കാം. സോയാബീനിലേക്ക് ഞാൻ നല്ല തിളച്ച വെള്ളമാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. കായയുടെ തൊലി ചീന്തിയെടുക്കല്ല കേട്ടോ ഞാൻ ചെയ്തത്, ഇതേപോലെ പൊളിച്ചെടുക്കുകയാണ് കേട്ടോ ചെയ്തത്. ഇങ്ങനെ പൊളിച്ചെടുക്കുമ്പോഴാണ് നമ്മൾ റോസ്റ്റ് ഉണ്ടാക്കുമ്പോൾ കൂടുതൽ ടേസ്റ്റ് ഉണ്ടാവുക. ഇനി ഇത് കട്ട് ചെയ്തിട്ടെടുക്കാം. കായ ഞാൻ ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് എടുത്തിട്ടുണ്ട്. സോയ നന്നായിട്ട് കുതിർന്ന് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് ആവശ്യമുള്ള സാധനങ്ങളൊക്കെ എടുക്കാം. ഇതിലേക്ക് ഞാനൊരു വലിയ സവോളയും ഒരു വലിയ തക്കാളി, ഒരു 4 വെളുത്തുള്ളി, ചെറിയ കഷ്ണം ഇഞ്ചി, ഒരു 3 പച്ചമുളകാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇനി ഇതൊന്ന് കട്ട് ചെയ്തിട്ടെടുക്കാം. പിന്നെ നന്നായിട്ട് സോയാബീൻ നന്നായിട്ടൊന്ന് കഴുകിയിട്ടെടുത്തിട്ട് വരാം കേട്ടോ. സോയാബീൻ ഞാൻ ഉപ്പൊക്കെ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് കഴുകിയെടുത്തതാണ് കേട്ടോ. അതുപോലെ തന്നെ കായും കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി ഇത് കുക്കറിലിട്ടിട്ട് ഒന്ന് വേവിച്ചെടുക്കാം. പെട്ടെന്ന് വേവാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഞാൻ കുക്കറിലിടുന്നത്. കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഒരു വിസിൽ മാത്രം അടിച്ചാൽ മതി കേട്ടോ. എന്നിട്ട് അതിന് ശേഷം പെട്ടെന്ന് എയർ കളയണം, അല്ലെങ്കിൽ കായ നന്നായിട്ട് വേവും. ഇതിലേക്ക് ഞാൻ കുറച്ച് കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. കുറച്ച് വേപ്പിലിട്ട് കൊടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഇത് വേവിച്ചെടുക്കാം. അപ്പോൾ കറക്റ്റ് പാകത്തിന് കായും സോയാബീനൊക്കെ വേവായിട്ടുണ്ട് കേട്ടോ. കുറച്ചേ ഉള്ളൂ. ഞാൻ ഉപ്പേരി വയ്ക്കാൻ എടുത്തിട്ടുണ്ടായിരുന്നത് കായ, അതുപോലെ തന്നെ സോയ കുറച്ച് തന്നെ ഇവിടെ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ ഉള്ളത് വെച്ചിട്ടാണ് കേട്ടോ ഞാൻ ഉണ്ടാക്കുന്നത്. കുറച്ച് മതി, ഇതന്നെ അത്യാവശ്യത്തിന് ഉണ്ടാവും. അപ്പം നിങ്ങളുണ്ടാക്കുമ്പോൾ കുറച്ച് കൂടുതൽ കായും സോയയൊക്കെ എടുത്തോളൂ കേട്ടോ. ഇനി ഇതിലേക്കുള്ള സവോള വഴറ്റിയെടുക്കാം. കുക്കറിൽ നിന്ന് ഞാൻ പാത്രത്തിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. ഈ കുക്കറിൽ തന്നെയാണ് കേട്ടോ ഞാൻ സവോള വഴറ്റുന്നത്, എളുപ്പത്തിന് വേണ്ടിയിട്ട്. നമുക്കൊക്കെ എളുപ്പത്തിന് ഉണ്ടാക്കുന്നതല്ലേ ഏറ്റവും ഇഷ്ടം എല്ലാവർക്കും. അപ്പം ഞാൻ എപ്പോഴും അങ്ങനെ തന്നെയാണ്. ചിക്കനായാലും ബീഫൊക്കെ വെക്കുമ്പോൾ ഞാൻ കുക്കറിൽ തന്നെയാണ് ഞാൻ സവോള വഴറ്റുക.
ഞാൻ വീഡിയോ ഓണാക്കാൻ മറന്നുപോയി. അപ്പം ഞാൻ ഇതിൽ ഫസ്റ്റ് ഞാൻ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് നല്ല ജീരകമാണ് കേട്ടോ ഇട്ട് കൊടുത്തത്. അതിന് ശേഷമാണ് കേട്ടോ സവോള ഇട്ട് കൊടുത്ത്. ഇത് പെട്ടെന്ന് വീഡിയോയിൽ വന്നില്ല. ഇതൊന്ന് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇതിലേക്ക് ഞാൻ പച്ചമുളകാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. കുറച്ച് വേപ്പില കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഞാൻ കുക്കറൊന്ന് അടച്ച് വെച്ചിട്ട് പെട്ടെന്ന് ഒരു വിസിലടിക്കണൊക്കെ മുന്നായിട്ട് ഒന്ന് ഓഫാക്കിയാൽ മതി കേട്ടോ. ഞാൻ കുക്കറിൽ നിന്ന് സവോള പാനിലേക്ക് മാറ്റിട്ടോ. അപ്പോൾ വീണ്ടും ഈ എൻ്റെ ഫോണെന്ന് പറഞ്ഞാൽ ഇടയ്ക്കൊരു പണി തരും, ഇടയ്ക്കിടയ്ക്ക് പണി തന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ വീഡിയോ എടുത്ത് വന്നപ്പോൾ ഇതിൽ വന്നില്ല. അപ്പോൾ ഞാനിതിൽ സവാള ഇട്ട് കൊടുത്തിട്ട് പിന്നെ തക്കാളി ഇട്ട് കൊടുത്തു. അതിന് ശേഷം പൊടികളൊക്കെയാണ് കേട്ടോ ഇട്ട് കൊടുത്തത്. 1 ടീസ്പൂൺ മുളക് പൊടി, 1 ടീസ്പൂൺ മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, പെരുംജീരകത്തിൻ്റെ പൊടി, കുരുമുളക് പൊടി, പിന്നെ ഗരം മസാല പൊടിയാണ് കേട്ടോ ഇട്ട് കൊടുത്തത്. ഇനി എല്ലാം കൂടിയിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇതിലേക്ക് ഞാൻ മല്ലിയിലയാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. ഇടയ്ക്കിടയ്ക്ക് ഇതുപോലെ ഫോൺ ഞാൻ സ്റ്റോറേജൊക്കെ ശരിയാക്കിയിട്ടാണ് കേട്ടോ വീഡിയോ എടുക്കാൻ നിന്നത്. പക്ഷേ ഫോണിൽ ഞാൻ പിടിച്ച് നിൽക്കുമ്പോൾ ഫോണിലൊക്കെ വന്നതായിട്ട് തന്നെ എനിക്ക് തോന്നിയത്. പക്ഷേ പെട്ടെന്ന് ഫോൺ ഓഫായി. ഇടയ്ക്ക് കിട്ടണ പണിയാണ്. ഇപ്പോൾ ഞങ്ങളുടെ വീഡിയോ നിങ്ങളൊക്കെ ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബൊക്കെ ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യൂ കേട്ടോ. പിന്നെ ലൈക്ക് ചെയ്യുക, കമൻറ്റ് നിങ്ങൾ എന്തായാലും ചെയ്യുക. ഞങ്ങൾ കമൻറ്റിൻ്റെ ഒക്കെ മറുപടി തരാറുണ്ട്. ഇതെല്ലാം ശരിയായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് വെള്ളം മാത്രം ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. ഇതിലേക്ക് എന്തൊക്കെ ഇട്ടെന്ന് ഞാൻ ഒന്നുകൂടി പറയാം കേട്ടോ. സവോള ഞാൻ വഴറ്റി എടുത്തതിന് ശേഷം തക്കാളി ഇട്ടിട്ടുണ്ട്. അതിന് ശേഷം തക്കാളിയൊക്കെ ഒന്ന് വഴണ്ടി വന്നതിന് ശേഷമാണ് കേട്ടോ പൊടികളൊക്കെ ഇട്ട് കൊടുത്തത്. മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാലപ്പൊടി, പെരുംജീരകത്തിൻ്റെ പൊടി, പിന്നെ കുരുമുളക് പൊടി. കുരുമുളക് പൊടിയാണ് ഞാനിതിൽ കൂടുതലായിട്ട് ഇട്ട് കൊടുക്കുന്നത്. ഇനി ഇത് ലാസ്റ്റ് ഞാൻ കുറച്ച് കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവില്ലേ? ഇനി കുറച്ച് വെള്ളം മാത്രം ഒന്ന് കുറച്ച് ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. ഇതുപോലെ റോസ്റ്റ് ഉണ്ടാക്കുമ്പോഴേ നല്ല ടേസ്റ്റാണ്. ഞാൻ ബീഫൊക്കെ വെക്കുമ്പോൾ കായ ഇടാറുണ്ട് കേട്ടോ. ഈ ചെറിയ കായല്ല ഇടാറ്, നന്ത്രക്കായ എനിക്ക് നല്ല ഇഷ്ടമാണ്. അതുപോലെ ബീഫിൽ കൂർക്കട്ടിട്ടും വെക്കാം, നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇതുപോലെ നിങ്ങൾ ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ കായും സോയാബീൻ കൂടിയിട്ട് നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കൂ കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് കായും സോയാബീനും ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുക്കുന്നുണ്ട്.
നന്നായിട്ട് ഇളക്കി കൊടുക്കാം. കുറച്ച് വെള്ളത്തിൻ്റെ കുറച്ച് കുറവുണ്ട്, ഒന്ന് ഇത് അതിൽ കിടന്നിട്ട് ഒന്ന് വേവണം. അപ്പോൾ കുറച്ചുകൂടി വെള്ളം ഒന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഉപ്പില്ലെങ്കിൽ കുറച്ചുകൂടി ഉപ്പിട്ട് കൊടുക്കാം. നന്നായിട്ട് ഇളക്കി കൊടുത്തിട്ട് മൂടി വെച്ചിട്ട് ഒന്ന് കുറച്ച് നേരം ഒന്ന് മൂടി വെച്ച് വേവിക്കാം. വെള്ളമൊക്കെ പാകമാക്കിയിട്ടുണ്ട്. ഉപ്പ് ഞാൻ കുറച്ച് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് മൂടി വെച്ച് വേവിക്കാം. ഞാൻ പൊടികളൊക്കെ കുറേശ്ശെയാണ് കേട്ടോ ഇട്ട് കൊടുത്തിട്ടുള്ളത്. അധികം പൊടികളൊന്നും നമുക്ക് ഇട്ട് കൊടുക്കണ്ട, എല്ലാം കുറേശ്ശെയാണ് ഇട്ട് കൊടുത്തത്. പിന്നെ ഇതിൽ കുരുമുളക് പൊടിയാണ് കേട്ടോ കൂടുതലായിട്ട് ഇട്ട് കൊടുക്കേണ്ടത്. അതിനൊരു പ്രത്യേക ടേസ്റ്റാണ് കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുമ്പോൾ. ഇനി ഇത് കുറച്ച് നേരം ഒന്ന് മൂടി വെച്ചിട്ട് വേവിക്കാം. ഇനി നമുക്ക് തുറന്ന് നോക്കാം. നല്ല മണമാണ് കേട്ടോ വരുന്നത്. ഇപ്പോൾ ആയി വന്നിട്ടുണ്ട്. രണ്ട് സാധനങ്ങൾ ഞാൻ ഇട്ട് കൊടുത്തത് പറയാൻ വിട്ടുപോയി കേട്ടോ. ഒന്ന് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതും പിന്നെ 1 ടീസ്പൂൺ ബീഫ് മസാല ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ബീഫ് മസാലയുടെ പൊടി ഉണ്ടല്ലോ, അത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മുടെ ഇത് റോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഇട്ട് കൊടുക്കേണ്ടത് കുറച്ച് കുരുമുളക് പൊടി കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് കുറച്ച് വേപ്പില കൂടി ഇട്ട് കൊടുക്കാം. ഇതുപോലെ ഉണ്ടാക്കാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഇതേപോലെ ഉണ്ടാക്കി നോക്കൂട്ടോ. നല്ല ടേസ്റ്റാണ് കഴിക്കാൻ വേണ്ടിയത്. ചപ്പാത്തിയിലേക്കും പിന്നെ അതേപോലെ വെള്ളപ്പം അതുപോലെ ചോറിലേക്കൊക്കെ ഇത് കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. നിങ്ങളെല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കൂട്ടോ. അപ്പോൾ എല്ലാവരും ഇതുപോലെ കായും സോയാബീനായിട്ട് ഇങ്ങനെ ഒരു റോസ്റ്റ് ഉണ്ടാക്കി നോക്കൂട്ടോ. നല്ല ടേസ്റ്റാണ് കഴിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഞങ്ങളുടെ വീഡിയോ നിങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബൊക്കെ ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക. ഇനി ഒരു നല്ലൊരു വീഡിയോ ആയിട്ട് വരാം.